ഓട്ടോറിക്ഷ ഓടിക്കുന്നതിനിടയിൽ ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളിൽ തിരക്കഥ എഴുതുന്നൊരു എഴുത്തുകാരനുണ്ട്. ജയേഷ് നെത്തല്ലൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കോട്ടയം കറുകച്ചാൽ സ്വദേശിയാണ്. അദ്ദേഹം തിരക്കഥ എഴുതിയ ചില ഷോർട്ട് ഫിലിമുകൾ ഈ സമീപകാലത്ത് ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു സിനിമയുടെ പണിപ്പുരയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ കഥ എഴുതുന്ന തിരക്കിലാണോ ചേട്ടാ?
ആ ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം. എഴുത്തിൻ്റെ തിരക്കിലായിരുന്നോ?
ആ അതിപ്പോൾ ഒരു ഓട്ടം പോയിട്ട് വരുന്ന വഴിക്ക് ചെറിയൊരു സംഭവം എഴുതാനുണ്ടായിരുന്നു. പെട്ടെന്ന് വണ്ടി നിർത്തി ഒന്ന് എഴുതിയെന്നുള്ളതാണ്.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ റോഡ് സൈഡിൽ ഓട്ടോറിക്ഷയിലിരുന്ന് എഴുതുന്നത് എന്തുകൊണ്ടാണ്?
അത് റോഡ് സൈഡിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ചില ആശയങ്ങൾ വരുമ്പോൾ വണ്ടി നിർത്തി അന്നേരം നമ്മൾ എഴുതും.
ആ
യാത്രക്കാരില്ലെങ്കിൽ ആ സമയത്ത് നിർത്തി എഴുതും.
ആ
ചിലപ്പോൾ പിന്നീട് മറന്നു പോകേണ്ടി വന്നാലെന്ന് ഓർത്തങ്ങനെ എഴുതുന്നതാണ്.
ആ ആ വീട്ടിലിരുന്ന് എഴുതാറില്ലേ?
വീട്ടിൽ എന്തായാലും ആ മൂഡ് കിട്ടത്തില്ല. കാരണം വീട്ടിൽ നമ്മൾ സാധാരണ ഓട്ടം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവുമല്ലോ.
ആ
അപ്പം പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ എഴുത്തിൻ്റെ മൂഡ് കിട്ടത്തില്ല.
ആ
പിന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്നത് ഇതുപോലെ ഓട്ടത്തിനിടയ്ക്ക് പെട്ടെന്ന് വീണ് കിട്ടുന്ന സംഭവങ്ങളൊക്കെ അന്നേരം കുറിച്ച് വെക്കും. പിന്നെ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞിട്ട് സ്റ്റാൻഡിലിരുന്നാണ് ഇതുവരെയുള്ള എല്ലാ കഥകളും സ്റ്റാൻഡിലിരുന്ന് എഴുതിയിട്ടുള്ളത്.
ഇതുവരെ എഴുതിയിട്ടുള്ള ഷോർട്ട് ഫിലിമുകൾ ഏതൊക്കെയാണ്?
ഷോർട്ട് ഫിലിമുകൾ ഞങ്ങൾ ആദ്യം ചെയ്ത നൊമ്പരം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമായിരുന്നു, ഒരു ഏഴ് മിനിറ്റുള്ളത്. പിന്നീട് മാലാഖ, ഇന്ദുലേഖ, ഇപ്പം നിലവിൽ റിലീസ് ചെയ്തിരിക്കുന്ന മധുരമിഠായി എന്ന് പറഞ്ഞ പടം ഒരു ഏഴ് ദിവസമായതുള്ളൂ റിലീസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ നല്ല ഭയങ്കര അഭിപ്രായത്തിൽ മുന്നേറുന്നുണ്ട്.
നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ളൊരു ഷോർട്ട്.
ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുണ്ട്. അത് നാൽപ്പത്തഞ്ച് മിനിറ്റ് യൂട്യൂബിൽ ഞങ്ങൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആൾക്കാർ ഇത്രക്കാലം സമയമില്ലാത്ത ഇതല്ലേ. എന്തായാലും ഭയങ്കര ഹിറ്റായിട്ട് അത് ഓടുന്നുണ്ട് ഇപ്പോൾ. ഏകദേശം നല്ല വ്യൂവേഴ്സുണ്ട്.
ഇപ്പം പുതുതായിട്ട് എന്താണ് സിനിമയാണ് എഴുതുന്നതാണ് മനസ്സിലാക്കുന്നത്?
ആ അതിപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ സിനിമ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സിനിമ, അത് നമ്മൾ ഓൾറെഡി അതിൻ്റെ പേരൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്നും പറഞ്ഞൊരു ഫാമിലി ഹ്യൂമർ സബ്ജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ പ്രശാന്ത് മണിമല. അതായത് ഞങ്ങൾ ഇതുവരെ എടുത്തിരിക്കുന്ന ഷോർട്ട് ഫിലിമുകൾ ഈ നാലും ഞങ്ങളുടെ നല്ലൊരു കെമിസ്ട്രിയിൽ പോയതായിരുന്നു. അപ്പോൾ അതേ പ്രശാന്ത് മണിമലയും ഞാനിവിടെ വീണ്ടും മലയാള സിനിമാ രംഗത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ പോവാണ്. അതിന് സഞ്ജയ് ചമ്പക്കര പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ സഞ്ജയ് ചമ്പക്കരയാണ് അതിൻ്റെ നിർമ്മാണം. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നല്ല സിനിമ ആയിരിക്കും. അതിൻ്റെ സ്ക്രിപ്റ്റ് ഏകദേശം പൂർത്തി പൂർത്തിയായി. ഇപ്പോൾ അല്പം മിനുക്കുപണികളേ ഉള്ളൂ. അത് നമ്മളതൊരു ഓണം റിലീസിലേക്കൊക്കെ പോകണമെന്നുള്ള വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. കാസ്റ്റിങ്ങുകളൊക്കെ നടക്കാൻ പോകുന്നു. അവർ നല്ല സിനിമയായിരിക്കും എന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഇതുവരെ ചെയ്ത വർക്കുകൾ ഞങ്ങളെ പഠിപ്പിച്ച കുറേ പാഠങ്ങൾ അതുകൊണ്ടൊക്കെ തന്നെ അത് എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പോകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്നോട് താങ്കളെ പരിചയപ്പെടുത്തിയ ആൾ പറഞ്ഞത് കറുകച്ചാലിലൊരു കാക്കിക്കുള്ളിലെ കലാകാരനുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പോലീസ് ഉദ്യോഗസ്ഥരാരെങ്കിലും ആയിരിക്കാം എന്ന് പറഞ്ഞാൽ അല്ല, ഇത്തരത്തിൽ ഓട്ടോറിക്ഷയിലിരുന്ന് തിരക്കഥകൾ എഴുതുന്ന അല്ലെങ്കിൽ ശ്രദ്ധേയമായ പല ഷോർട്ട് ഫിലിമുകൾക്കും തിരക്കഥ എഴുതിയൊരു ഓട്ടോ ഡ്രൈവറാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിലൊരു കൗതുകം തോന്നി. അപ്പോൾ അതാണ് എന്താണെങ്കിലും താങ്കളത് പരിചയപ്പെട്ടേക്കാമെന്ന് വിചാരിച്ചത്.
ആ അത് നമ്മളീ കൊറോണ കാലത്തെ കലാകാരൻ നമ്മൾ പറയും. കൊറോണ കാലത്ത് വീട്ടിൽ സമയത്ത് പണ്ട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന എഴുത്തുകുത്തുകളൊക്കെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഫേസ്ബുക്ക് പോലുള്ള പേജുകളിലൊക്കെ നാടിൻ്റെ നന്മകളും വിശേഷങ്ങളും വാർത്തകളൊക്കെ ഞാൻ എഴുതാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ എഴുതാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അത് നൊമ്പരം എന്ന് പറഞ്ഞ സാധനം എഴുതിയത്. അത് ഞാനും പ്രശാന്തും കൂടെ ചേർന്ന് ചെയ്തു. ഏഴ് മിനിറ്റുള്ള ഞാൻ തന്നെ ഒറ്റയ്ക്ക് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു. അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൽ നിന്ന് പറഞ്ഞ കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നിക്കൊണ്ടാണ് മാലാഖ ഒരു നേഴ്സിൻ്റെ കഥ പറഞ്ഞ്, അടുത്ത ഇന്ദുലേഖ ഒരു അധ്യാപകയുടെ നൊമ്പരങ്ങളുടെ കഥ പറഞ്ഞ്, ഇപ്പം വന്നിരിക്കുന്നത് നമ്മളുടെ സമൂഹത്തിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമായ കുറച്ച് കഥകൾ, കുറച്ച് അനുഭവങ്ങൾ എഴുതിയതാണ് ഈ മധുരമിഠായി.
ഓക്കെ.
ഏതായാലും അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഈ പൊതുവെ സഹപ്രവർത്തകരുടെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായും എല്ലാവരും ഞാൻ സ്റ്റാൻഡിലിരുന്ന് എഴുതുമ്പോഴത്തെ എല്ലാവരും വന്ന് ചോദിക്കും അയാൾ കഥ എഴുതുകയാണ് എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ചിലപ്പോൾ വണ്ടി നീക്കിയിടാതെ പോലും പറയാതെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ശല്യപ്പെടുത്താതെ അവർ നമ്മളെ പൂർണ്ണ നല്ല എൻ്റെ സ്റ്റാൻഡിലെ സഹപ്രവർത്തകർ നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ട്.
ഓക്കെ, അപ്പോൾ അവൾ പറയുന്നതിലും കാര്യമുണ്ട്. ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മലയാള സിനിമയ്ക്ക് വലിയൊരു തിരക്കഥാകൃത്തിനെ, പുതിയൊരു നല്ല തിരക്കഥാകൃത്തിനെ കൂടി കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായും. Thank you thank you.
Kottayam കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.